പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭിന്നശേഷിയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ടെക്സ്റ്റ് മെസ്സേജ് കണ്ടു, വൈദ്യുതി ഏഹ്, ബില്ലിൽ ഭിന്നശേഷിയുള്ളവർക്ക് ഇളവ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതെങ്ങനെ ചെയ്യണം, എങ്ങനെ അപേക്ഷിക്കണം, എന്തെല്ലാം രേഖകളാണ് കൊടുക്കേണ്ടത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഏഹ്, ഭിന്നശേഷിയുള്ളവർക്ക് വൈദ്യുതി ഏഹ്, ചാർജിൽ ഇളവ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവിറക്കിയിരുന്നു, ഭിന്നശേഷിയുള്ളവർക്ക് ഈ വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഭിന്നശേഷിയുള്ളവരെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഓർത്തോ വിഭാഗം ആ, അങ്ങനെയുള്ള കുറച്ച് ഭിന്നശേഷിയുള്ളവരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഉത്തരവ് പ്രകാരം ഈ ഒരു ആനുകൂല്യം പല ഭിന്നശേഷിയുള്ളവർക്കും കിട്ടാതെ പോവുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളും പരിഭവങ്ങളുമൊക്കെ ബന്ധപ്പെട്ട അതോറിറ്റിയിൽ ആ, സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ അത് പരിഹരിച്ചുകൊണ്ട് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്റർ കമ്മീഷൻ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പതിനാറ് ഭിന്നശേഷി അവകാശ നിയമത്തിൽ പറയുന്ന ബെഞ്ച്മാർക്ക് ഡിസബിലിറ്റിയുള്ള എല്ലാവർക്കും ഇലക്ട്രിസിറ്റിയുടെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി നൂറ് യൂണിറ്റ് വൈദ്യുതിയെ നമ്മൾ മാസം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ നൂറ് യൂണിറ്റ് വൈദ്യുതി, രണ്ട് മാസം കൂടുമ്പോൾ ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന, അതുപോലെ ഏഹ്, രണ്ടായിരം കിലോ വാട്ട് വൈദ്യുതി നമ്മുടെ വീട് വൈദ്യുതീകരിച്ച് രണ്ടായിരം കിലോ വാട്ട് വൈദ്യുതീകരിച്ച വീടുവാണെങ്കിൽ ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ആ ഉത്തരവിൽ ഇത് ആയിരം യൂണിറ്റ് ആയിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം അത് രണ്ടായിരം കിലോ വാട്ടായിട്ട് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഏഹ്, മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വൈദ്യുതി, നമ്മുടെ വീടിന് വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പല ഇലക്ട്രിസിറ്റി ബോർഡുകളിലും ഭിന്നശേഷിയുള്ളവർ പോകു പോകുമ്പോൾ അവരുടെ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ച് ഡോക്ടർമാർ സൈൻ ചെയ്ത ഏഹ്, പിന്നെ ആ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അത് ചിലതൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് സർട്ടിഫിക്കറ്റുകളൊക്കെ പലരും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നവരുണ്ടാവും, നേരിട്ട് പോയി ഡോക്ടർമാർ എഴുതി. ഇപ്പോൾ ചില ഡോക്ടർമാർ അഞ്ച് ഡോക്ടർമാർ നോക്കിയ സർട്ടിഫിക്കറ്റൊക്കെ ചോദിക്കുന്നുണ്ട് ചില സെക്ഷൻ ഓഫീസിൽ നിന്ന് എന്നൊക്കെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇത് നമുക്ക് നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത ഭിന്നശേഷി U D I D card certificate ഉണ്ടെങ്കിൽ, U D I D card ഉണ്ടെങ്കിൽ ഈ ഒരു ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാസത്തിൽ നൂറ് യൂണിറ്റ്, രണ്ട് മാസം കൂടുമ്പോൾ ഇരുന്നൂറ് യൂണിറ്റ്, രണ്ടായിരം കിലോ വാട്ട് വൈദ്യുതീകരിച്ച വീടൊക്കെ ഉള്ളവർ ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നത്. അത് നിങ്ങളുടെ സെക്ഷൻ ഓഫീസിൽ തന്നെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എങ്ങനെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഫോർമാറ്റ് ഞാൻ ഈ ഒരു വീഡിയോയുടെ, നമ്മുടെ ചാനലിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെയുള്ള ഒരു അപേക്ഷ നിങ്ങൾ എ ഫോറിൽ എഴുതി ഉണ്ടാക്കി നിങ്ങൾ അടുത്തുള്ള സെക്ഷൻ ഓഫീസിൽ കൊടുത്താൽ, നിങ്ങൾ ഈ മുമ്പ് പറഞ്ഞ ഈ ഒരു രീതിയിലാണ് വൈദ്യുതി ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ നമ്മളെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ ഒരു ആനുകൂല്യം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ഭിന്നശേഷിയുള്ളവരൊക്കെ ശ്രദ്ധിക്കണമെന്നാണ്, ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചാനലിൽ വരും. നമ്മൾ ഭിന്നശേഷിയുള്ളവർ മാത്രമല്ല, എന്നാലും ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വരും. മറ്റ് എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനൽ ചർച്ച ചെയ്യും. അപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.